ലഹരികൾ മനുഷ്യനെ സ്വാർത്ഥനാക്കി തീർക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഈ ലഹരി ഉപയോഗിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സ്വാർത്ഥനായി തീരുന്നു. അതുകൊണ്ടാണ് സ്വന്തം സുഖത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത അവസ്ഥയിലൂടെ അങ്ങനെയുള്ളവർ കടന്നു പോകുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളെ പോലും തിരിച്ചറിയാൻ കഴിയത്തില്ല. സ്വന്തം അപ്പനെ മദ്യപിച്ചു കഴിയുമ്പോൾ സ്വന്തം പെൺകുഞ്ഞുങ്ങളെ പോലും തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് ഇന്ന് ജന്മം കൊടുത്ത അപ്പന്മാരാൽ പെൺകുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നത്. അധ്യാപകനാണെങ്കിലും വിദ്യാഭ്യാസമുണ്ടെങ്കിലും ഗുരുവാണെങ്കിലും നാലക്ഷരം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ട വ്യക്തിയാണെങ്കിലും ഈ ലഹരികൾ ഉള്ളിൽ ചെല്ലുമ്പോൾ അധ്യാപകന്മാരുടെയും സുബോധം നഷ്ടപ്പെടുന്നു, സ്വാർത്ഥരായി തീരുന്നു. അതുകൊണ്ടാണ് വിദ്യാർത്ഥിനികൾ അധ്യാപകന്മാരാൽ തന്നെ ഇന്ന് പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. സ്വന്തം രക്തബന്ധമുള്ള സഹോദരി സഹോദരങ്ങളാണെങ്കിലും സഹോദരൻ ലഹരികൾ കടിമപ്പെട്ട് കഴിഞ്ഞാൽ സ്വന്തം പെങ്ങളാണോ എന്ന് വരെ ചിന്തിക്കുവാൻ കഴിയത്തില്ല. അതുപോലെ ആ സമയത്ത് അദ്ദേഹത്തിന്റെ സ്വന്തം സുഖത്തിന് വേണ്ടി പെങ്ങളെ പോലും അത് മറക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുകയാണ്. അപ്പൊ ഈ ലഹരി ഒരു മനുഷ്യനെ സ്വാർത്ഥനാക്കി തീർക്കുന്നു. സ്വന്തം സുഖത്തിന് വേണ്ടി, സ്വന്തം കാര്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നു. അതാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് നടന്ന വലിയ കൊലപാതകങ്ങളുടെയും അക്രമ സംഭവങ്ങളുടെയും ഒക്കെ പിന്നിൽ നമ്മൾ പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ നമ്മുടെ കേരളത്തിലെ നടുക്കിയ ഒരു വലിയ കൊലപാതകമായിരുന്നു കരിക്കൻവില എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന കൊലപാതകം. അദ്ദേഹത്തിന്റെ പേര് റെനി ജോർജി എന്നാണ്. മദ്രാസിലെ മോൻ എന്നാണ് അപരനാമത്തിൽ അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അദ്ദേഹം രണ്ട് ബന്ധുമിത്രാദികളെ കൊല ചെയ്ത് മദ്രാസിലേക്ക് കടന്നുപോയി. അദ്ദേഹം കൊല ചെയ്യാൻ കാരണം എന്താ? അദ്ദേഹത്തെ തന്റെ മാതാപിതാക്കൾ ഈ തിരുവല്ലയിലെ കരിക്കല്ലംവിളയിൽ നിന്നും മദ്രാസിൽ പഠിക്കുവാനായിട്ട് കൊണ്ടുപോയി ചേർത്തി. ആ കോളേജിൽ പഠിക്കുമ്പോൾ ആ ഹോസ്റ്റലിൽ താമസിക്കുന്ന കൂട്ടുകാര് അതേ വിദേശികളുണ്ടായിരുന്നു, സ്വദേശികളുണ്ടായിരുന്നു. പക്ഷെ ഉണ്ടായിരുന്ന കൂട്ടുകാരൊക്കെ ലഹരികൾക്ക് അടിമപ്പെട്ടവരായിരുന്നു. അപ്പോൾ ഈ ലഹരികൾക്ക് അടിമപ്പെട്ട കൂട്ടുകാരോട് ചേർന്ന് ഈ തിരുവല്ലയിൽ നിന്ന് കടന്നുപോയ റെനി ജോർജും ലഹരികൾക്ക് അടിമപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അപ്പോൾ അദ്ദേഹത്തിന് മാതാപിതാക്കൾ ഫീസടയ്ക്കാൻ കൊടുക്കുന്ന പൈസയൊക്കെ ലഹരികൾക്ക് വേണ്ടി ഉപയോഗിച്ചു. കൂട്ടുകാരോടുകൂടെ ലഹരികൾക്ക് അടിമയായി തീർന്നു. അപ്പോൾ അടുത്ത സെമസ്റ്ററിൽ ഫീസടയ്ക്കാൻ പൈസയില്ല, ലഹരി വാങ്ങിക്കാതെ ജീവിക്കാൻ കഴിയത്തില്ല എന്നുള്ളൊരു സാഹചര്യം കടന്നു വന്നു. അങ്ങനെ ലഹരികൾ വാങ്ങിക്കാൻ പണമുണ്ടാക്കുവാൻ സ്വന്തം കുടുംബക്കാരുടെ അടുക്കിലേക്ക് വന്നതായിരുന്നു ഈ കൂട്ടുകാരെ കൂടെ കൂട്ടി റെനി ജോർജ്. ഇന്ന് അദ്ദേഹം ജീവനോടെയുണ്ട്. അന്ന് ഈ കൂട്ടുകാരോട് കൂടെ ഈ ബന്ധുവിന്റെ വീട്ടിൽ വന്നപ്പോൾ ഈ ബന്ധുക്കൾ വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ രക്തബന്ധമൊന്നും അദ്ദേഹം ആ സമയത്ത് നോക്കിയില്ല. അരയിൽ ആരും അറിയാതെ ഒളിപ്പിച്ചു വെച്ചിരുന്ന കടാര ഊരി.
ആ മൃഗീയമായ രീതിയിൽ ബന്ധുമിത്രാദികളെ കൊലപ്പെടുത്തി അലമാരയിൽ ഇരുന്ന പണം കൊണ്ട് മദ്രാസിലേക്ക് കടന്നുപോയി. അപ്പോൾ ആ ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന് ലഹരി അതേ ലഭിക്കേണ്ടതിന് സ്വാർത്ഥനായി തീർന്ന അദ്ദേഹം രക്തബന്ധവും സ്വന്തം ബന്ധവും ഒന്നും നോക്കുവാനിടയായി തീരുന്നില്ല. അപ്പൊ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന, നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഈ അക്രമ സംഭവങ്ങളുടെയൊക്കെ പിന്നിൽ ഭൂരിഭാഗവും ഇത്തരത്തിലുള്ള ലഹരികൾക്ക് അടിമപ്പെട്ടുകൊണ്ട് അത് നടക്കുന്ന സംഭവങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. ഇന്ന് നമ്മുടെ കോടതികളിലേക്കൊന്ന് ചെന്ന് നോക്കിയാൽ, കുടുംബ കോടതികളിൽ ചെന്ന് നോക്കിയാൽ ഭൂരിഭാഗവും ഭാര്യമാർക്ക് പറയാനുള്ളത് ഭർത്താവിന്റെ മദ്യപാനം മുഖാന്തരം കുടുംബത്തെ സംരക്ഷിക്കുന്നില്ല, കുടുംബത്തെ പരിപാലിക്കുന്നില്ല, കുടുംബത്തിന് വേണ്ടതായ കാര്യങ്ങൾ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഡിവോഴ്സ് ചെയ്യുന്നത് എന്നാണ് ഭൂരിഭാഗം സ്ത്രീകളുടെയും വാക്കുകളിൽ നിന്നും കേൾക്കുവാൻ കഴിയുന്നത്. അപ്പോൾ ഒരു ഭർത്താവ് മദ്യപാനിയായി തീർന്നാൽ, അല്ലെങ്കിൽ ഒരു പുരുഷൻ മദ്യപാനിയായി തീർന്നാൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്ത ബോധ്യത നഷ്ടപ്പെടുവാനിടയായി തീരുന്നു. ഒന്ന്, സ്വാർത്ഥ ചിന്തകനായി തീരുന്നു. രണ്ട്, ഉത്തരവാദിത്ത ബോധ്യതകൾ നഷ്ടമായി തീരുവാനിടയായി തീരുന്നു. അപ്പോൾ ഭാര്യയോടുള്ള ധർമ്മങ്ങൾ, മാതാപിതാക്കളോടുള്ള ധർമ്മങ്ങൾ, അല്ലെങ്കിൽ സമൂഹത്തോടുള്ള ഉത്തരവാദിത്തങ്ങൾ, കുഞ്ഞുങ്ങളോടുള്ള ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹം മറക്കുന്നു. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മുടെയൊക്കെ വീടുകളിലേക്ക് കണ്ണോടിച്ച് നോക്കിയാൽ ഇങ്ങനെയൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിടയായി തീരുന്നത്. അതുകൊണ്ട് ഈ ലഹരികൾ അതേ മനുഷ്യനെ സ്വാർത്ഥനും അല്ലെങ്കിൽ അതേ സ്വാർത്ഥ ചിന്തകനും ഉത്തരവാദിത്ത രഹിതനുമാക്കി തീർക്കുക മാത്രമല്ല, വലിയ സാമ്പത്തിക തകർച്ചയിലേക്കും അതുപോലെ ശാരീരിക രോഗങ്ങളിലേക്കും കൊണ്ടുവന്നെത്തിക്കുന്നു. ഒന്ന് നോക്കിക്കേ, ഞങ്ങളുടെ വാഹനത്തിന്റെ ഈ സൈഡിൽ ഞങ്ങളൊരു ഫ്ലെക്സ് ബോർഡ് അടിച്ചിട്ടിട്ടുണ്ട്. ആ ഫ്ലെക്സ് ബോർഡിൽ മാരകകരമായ രോഗങ്ങളുടെ വാക്കുകളും അല്ലെങ്കിൽ പേരുകളും രോഗങ്ങളുടെ ചിത്രങ്ങളും ഒക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഹാർട്ട് രോഗികൾ, ടി ബി രോഗികൾ, അൾസർ രോഗികൾ, അൾഷിമേഴ്സ് രോഗികൾ, ആസ്മ രോഗികൾ, അത് തുടങ്ങി വിവിധ തരത്തിലുള്ള രോഗങ്ങൾ എന്തുകൊണ്ട് ഒരു മനുഷ്യ ശരീരത്തിൽ വന്ന് ഭവിക്കുന്നു എന്നുള്ള ചിത്രമാണ് ശരിക്കും ഈ ഫ്ലെക്സ് ബോർഡിൽ എഴുതപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നിരിക്കുന്നത്. നിങ്ങൾ ആ ഫ്ലെക്സ് ബോർഡ് ഒന്ന് വായിച്ചു നോക്കണം. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മാരക രോഗങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്? നമുക്കറിയാം, നമ്മുടെ ഓരോ താലൂക്കിലും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നെന്മാറയിലെ അവിറ്റസ് ഹോസ്പിറ്റൽ മുതൽ ചിറ്റൂരിലെ കരുണ മെഡിക്കൽ വരെ ഓരോ താലൂക്കുകളിലും നമുക്കറിയാം ഇന്ന് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുണ്ട്. ഡോക്ടർമാരുടെ എണ്ണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെ, നമുക്കറിയാം നഴ്സുമാരുടെ എണ്ണങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പ് അവരുടെ കഴിവിനനുസരിച്ച് ഓരോ വർഷക്കാലമാകുമ്പോഴും ഈ കൊതുക് പരത്തുന്ന അല്ലെങ്കിൽ ഈച്ച പരത്തുന്ന അതേ രോഗങ്ങളെ കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ വന്നിട്ട് അത് വെള്ളം കെട്ടിക്കിടക്കരുതെന്നും നമുക്ക് ആവശ്യമായ ബോധവൽക്കരണ സന്ദേശങ്ങൾ, ക്ലാസുകൾ ആരോഗ്യവകുപ്പ് എടുക്കുന്നുണ്ട്, ഇല്ലേ? എടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ആരോഗ്യവകുപ്പ് അവരവരുടെ കഴിവിനനുസരിച്ച് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ പാലക്കാട്ടിൽ മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളൊക്കെ സമരം ചെയ്ത് മെഡിക്കൽ കോളേജൊക്കെ സ്ഥാപിച്ചു. അപ്പൊ ഇന്ന് നമ്മുടെ കേരളത്തിലെ ഓരോ ജില്ലകളിലും മെഡിക്കൽ കോളേജുകളുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതൊക്കെ ഉണ്ടെങ്കിലും രോഗികളുടെ എണ്ണങ്ങൾ കുറയുന്നില്ല. ഓരോ വർഷവും രോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ കാരണം എന്താ? കാരണം ഒന്നേയുള്ളൂ, മനുഷ്യൻ കഴിക്കാൻ പാടില്ലാത്തത് കഴിക്കുമ്പോൾ, കുടിക്കാൻ പാടില്ലാത്തത് കുടിക്കുമ്പോൾ, വലിക്കാൻ പാടില്ലാത്തത് വലിക്കുമ്പോൾ മനുഷ്യ ശരീരത്തിൽ മാരക രോഗങ്ങൾക്ക് അടിമയായി തീരുവാനിടയായി തീരുന്നു. അപ്പോൾ മനുഷ്യൻ എന്താ കുടിക്കേണ്ടത്? മനുഷ്യൻ എന്താ വലിക്കേണ്ടത്? മനുഷ്യൻ എന്താ കഴിക്കേണ്ടത്? വ്യക്തമായി കഴിക്കേണ്ടതും കുടിക്കേണ്ടതും വലിക്കേണ്ടതുമായിരിക്കുന്ന കാര്യങ്ങൾ അത് നമുക്കെല്ലാം നന്നവണ്ണം അറിയാം. നമുക്കെന്തിനാ ദൈവം ഒരു വായ തന്നത്? നമുക്കെന്തിനാ ദൈവം മൂക്കിൽ രണ്ട് ഓട്ട തന്നത്? എന്തിനാ ഓട്ട തന്നത്? ഓക്സിജൻ അകത്തേക്ക് വലിക്കുവാനും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുവാനുമാണ്. നമുക്ക് നല്ലൊരു വായ തന്നത് എന്തിനാ? നല്ല ആഹാരങ്ങൾ ഭക്ഷിക്കേണ്ടതിന് വേണ്ടിയാണ്. അതുപോലെ അതിനപ്പുറമായിട്ട് ഈ പുകയിലയും അതുപോലെ മൂക്കിപ്പൊടിയും ഇതൊക്കെ മൂക്കിക്കൂടെ വലിക്കുന്നതും നമ്മുടെ വായിൽ പുകയില ഉപയോഗിക്കുന്നതും മദ്യം കുടിക്കുന്നതും അല്ലെങ്കിൽ തിന്നാൻ പാടില്ലാത്തത് തിന്നുകയും ഒക്കെ ചെയ്യുമ്പോൾ മനുഷ്യൻ മാരകമായ രോഗങ്ങൾക്ക് അടിമയായി തീരുവാനിടയായി തീരും. അപ്പോൾ മനുഷ്യനെ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് മനുഷ്യനിൽ കിടക്കുന്ന നിരാശകളും അസമാധാനങ്ങളുമാണെങ്കിൽ മനുഷ്യനിൽ നിരാശ കടന്നു വരാൻ കാരണം എന്താണ്? മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുന്ന പാപം ആ മനുഷ്യനെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് ആ പാപമാണ് ആ മനുഷ്യന്റെ ഉള്ളിൽ നിരാശകൾ കൊണ്ടുവരുവാൻ തക്കവണ്ണം ഇടയായി തീരുന്നത്. അപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മുടെയൊക്കെ ആവശ്യം ഈ പാപത്തിൽ നിന്ന്, ഈ ലഹരികളിൽ നിന്ന്, ഈ അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എവിടെയാണ്, എങ്ങനെയാണ് ഒരു മനുഷ്യന് ഈ ലഹരികളിൽ നിന്നോ അല്ലെങ്കിൽ അസമാധാനങ്ങളിൽ നിന്നോ സ്വാതന്ത്ര്യം പ്രാപിക്കുവാനായിട്ട് കഴിയുന്നത്? എന്റെ ജീവിതത്തിലെ അനുഭവം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാനൊരു നല്ല സ്വഭാവത്തിന്റെ ഉടമയായിട്ട് പ്രസംഗിക്കുന്നതിന്റെ, ഈ സന്ദേശം അറിയിക്കുന്നതിന്റെ പിന്നിലെ ചേതോവിഹാരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ സത്യം എന്ന് പറയുന്നത്, എന്റെ ഡിഗ്രികളോ എന്റെ പാരമ്പര്യമോ എന്റെ മാതാപിതാക്കളോ എന്റെ കൂട്ടുകാരോ എന്റെ സഹോദരി സഹോദരങ്ങളോ ഒന്നുമല്ല ഇതിൽ നിന്ന് എന്നെ മാറ്റിയെടുത്തത്. ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ സ്വർഗത്തെ പാപത്തിൽ നിന്ന് രക്ഷിക്കേണ്ടതിന് സ്വർഗം വെടിഞ്ഞ് ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് മുപ്പത്തിമൂന്നര വയസ്സുവരെയും ഈ ഭൂമിയിൽ സാധാരണ ഒരു മനുഷ്യനെ പോലെ മനുഷ്യനായി ജീവിച്ച്, അതേ ആ കാൽവരി ക്രൂശിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ കാലിലും പാണികൾ കൈകളിലും കാലുകളിലും തറയ്ക്കപ്പെട്ടവനായി ഏലോഹി ഏലോഹി ലമാ ശബക്താനി ഉറക്കെ നിലവിളിച്ച് തന്റെ പ്രാണനെ കൈവിട്ട് റോമൻ മുദ്രകൾ അടയ്ക്കപ്പെട്ട കല്ലറകളിൽ അടക്കം ചെയ്ത് ആ റോമൻ മുദ്രകളെ പൊട്ടിച്ച് ഉയർത്തെഴുന്നേറ്റ് മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാര യാഗം വരുത്തിയ, പാപത്തിന്റെ ഉറവിടമായ പിശാചിന്റെ പ്രവൃത്തികളെ അഴിച്ച ആ കർത്താവായ യേശുക്രിസ്തുവിന്റെ ആ സുവിശേഷമാണ് എന്റെ ജീവിതത്തിൽ എന്റെ സ്വഭാവത്തെ രൂപാന്തരപ്പെടുത്തി എന്നെ ആ മദ്യത്തിൽ നിന്നും ലഹരികളിൽ നിന്നും പാപ സ്വഭാവത്തിൽ നിന്നുമൊക്കെ വിമോചിപ്പിച്ച് എടുക്കുവാൻ തക്കവണ്ണമിടയായി തീർന്നത്. എന്റെ സ്വന്തം ജീവിത അനുഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞുവല്ലോ. എന്നാൽ എന്നെ പോലെ നൂറ് നൂറുകണക്കിന് വ്യക്തികൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ നല്ല സ്വഭാവത്തിനുടമയായിട്ട് ജീവിക്കുന്നുണ്ട്. അത് തിരുവനന്തപുരത്തെ ചെങ്കൽച്ചുള എന്ന് പറയുന്ന ആ ഗ്രാമത്തിലെ ഗുണ്ട നേതാക്കന്മാർ, ഗുണ്ട തലവന്മാർ ഇന്ന് പലരും നല്ല സ്വഭാവത്തിന്റെ ഉടമയായിട്ട് ജീവിക്കുന്നു. ജോസ് മല്ലപ്പാട് എന്ന് പറയുന്ന ചോട്ടാനിക്കരയിലെ വ്യക്തി ഇന്ന് അദ്ദേഹം ജീവനോടെയുണ്ട്. നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ റെനി ജോർജ് എന്ന് പറയുന്ന വ്യക്തി ഇന്ന് അദ്ദേഹം ജീവനോടെയുണ്ട്. ഏകദേശം നൂറ്റി അമ്പതിലധികം അനാഥ കുഞ്ഞുങ്ങളെ എടുത്ത് അവരെ വളർത്തി അവരെ ശുശ്രൂഷിച്ച് നല്ല സ്വഭാവത്തിന്റെ ഉടമയായിട്ട് ജീവിക്കുകയാ. ഒരു കാലത്ത് കാലഘട്ടങ്ങളിൽ പോലീസുകാർക്ക് തലവേദനയായിരുന്ന, നിയമ അധികാരികൾക്ക് ഗവൺമെന്റിന് പോലും തലവേദനയായിരുന്ന, സ്വന്തം മാതാപിതാക്കൾക്കും സ്വന്തം കുടുംബത്തിനും തലവേദനയായിരുന്ന പലരും ഇന്ന് നല്ല സ്വഭാവത്തിന്റെ ഉടമയായി ജീവിക്കുന്നത് പോലീസിന്റെ മൂന്നാം മുറയിൽ ചോദ്യം ചെയ്യപ്പെട്ടത് കൊണ്ടോ, ജയിലിന്റെ ഇരുട്ടറയിൽ അടച്ചിട്ടത് കൊണ്ടോ, നിയമത്തിന്റെ കരാളഹസ്തങ്ങളിൽ പിടിച്ചത് കൊണ്ടോ അല്ല. പിന്നെയോ ഈ സുവിശേഷത്തിന്റെ സന്ദേശം അവരുടെ കാതുകളിൽ എത്തിയപ്പോൾ പാപബോധമുണ്ടായി, ലക്ഷ്യബോധമുണ്ടായി. മനുഷ്യൻ എവിടെ നിന്ന് ഈ ഭൂമിയിൽ വന്നു, എന്തിന് ഭൂമിയിൽ ജീവിക്കുന്നു, മനുഷ്യൻ ഈ ഭൂമിയിൽ, മനുഷ്യന്റെ ഈ ഭൂമിയിലെ ജീവിതത്തിന് ശേഷം എങ്ങോട്ട് എത്തും എന്നുള്ള ഒരു ചിന്ത, അതൊരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കണമെന്നുള്ള ഒരു ആഗ്രഹം, ഒരു ലക്ഷ്യം, ഒരു ചിന്ത അവരുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതുകൊണ്ട് ഈ ഗ്രാമത്തിൽ എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഞാൻ അറിയിക്കുന്ന ഈ സുവിശേഷം ഒരു മനുഷ്യനെ സന്തോഷത്തിലേക്ക് കൊണ്ടുവരുന്നു, സമാധാനത്തിലേക്ക് കൊണ്ടുവരുന്നു, ലക്ഷ്യബോധത്തിലേക്ക് കൊണ്ടുവരുന്നു, മരണത്തിൽ നിന്നും ജീവനിലേക്ക് കൊണ്ടുവരുന്നു. ഈ സുവിശേഷം ഒരിക്കലും കുടുംബങ്ങളെ തകർക്കുന്നതല്ല, കുടുംബത്തിൽ സമാധാനം തരുന്നതാണ്. അതാണ് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല, നിത്യതയോളം നിലനിൽക്കുന്ന സമാധാനമത്രേ. ആഫ്രിക്കയിലെ വനാന്തരങ്ങളിൽ നരഭോജികളായ മനുഷ്യരെ നരസ്നേഹികളാക്കി തീർത്തത് ഞാൻ പ്രസംഗിക്കുന്ന ഈ സുവിശേഷത്തിന്റെ സന്ദേശമാണ്. അതുകൊണ്ട് ഈ സുവിശേഷം എവിടെയെല്ലാം എത്തുന്നുവോ അവിടെ സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, മനുഷ്യന് ലക്ഷ്യബോധമുണ്ടാകുവാൻ തക്കവണ്ണം ഇടയായി തീരുന്നു. അതുകൊണ്ട് ഈ ഗ്രാമത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ലക്ഷ്യബോധമില്ലാതെ സമാധാനം നഷ്ടപ്പെട്ട്, സന്തോഷം നഷ്ടപ്പെട്ട് ആത്മഹത്യാ ചിന്തകളിൽ, കുടുംബ പ്രശ്നങ്ങളിൽ ആരെങ്കിലും ഭാരപ്പെടുന്നുണ്ടോ? ആ ഭാരപ്പെടുന്നവരെ തേടി കർത്താവ് വന്നു. കർത്താവ് വിളിച്ചു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരാം. അത് ലോകം തരുന്നത് പോലെയല്ല. ലോകം തരുമെന്ന് പറഞ്ഞാൽ എന്താ? മദ്യപാനമോ മയക്കുമരുന്നോ ലഹരികളോ കൂട്ടുകാരോ സിനിമയോ പണമോ അത് ഇതൊന്നും തരുന്നത് പോലെയല്ല എന്റെ സമാധാനം. അത് നിത്യതയോളം നിലനിൽക്കുന്ന സമാധാനമാണ്.
യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇങ്ങനെ പറയുന്നു, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകുന്നു. അടിമനുഖത്തിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിക്കണമെങ്കിൽ അതേ മനുഷ്യന്റെ പ്രവൃത്തികൾ കൊണ്ടോ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മനുഷ്യന്റെ ആ അറിവുകൾ കൊണ്ടോ പണങ്ങൾ കൊണ്ടോ പാരമ്പര്യങ്ങൾ കൊണ്ടോ സാധ്യമല്ല. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയ സ്വാതന്ത്ര്യത്തിന്റെ വഴി അതാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഈ ഭൂമിയിലെ മനുഷ്യ ജീവിതവും മനുഷ്യ ജനനവും ജീവിതവും കാൽവരിയിലെ യാഗവും മരണശേഷമുള്ള ഉയർത്തെഴുന്നേൽപ്പ്. ഒരു നിമിഷം നിങ്ങളായിരിക്കുന്ന ഇരിപ്പിൽ, നിൽക്കുന്ന നിൽപ്പിൽ, വീടിന്റെ ഉള്ളിലാണോ റോഡ് സൈഡിലാണോ, എവിടെ ഇരുന്നു കൊണ്ട് ഈ ശബ്ദം നിങ്ങൾ ശ്രദ്ധിക്കുന്നുവോ അവിടെ ഇരുന്നു കൊണ്ട് ഒരു വാക്ക് ദൈവത്തോട് പറയാൻ കഴിയുമോ? മതം മാറിയതുകൊണ്ടോ പേര് മാറിയതുകൊണ്ടോ നാട് മാറിയതുകൊണ്ടോ മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരത്തില്ല. മനുഷ്യന് സമാധാനം ലഭിക്കണമെങ്കിൽ, സന്തോഷം ലഭിക്കണമെങ്കിൽ, പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണമെങ്കിൽ ഒരേ ഒരു വഴി, പാപത്തെ ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെട്ട് ആ കർത്താവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിച്ചാൽ അതേ പാപത്തിന് മോചനം ലഭിക്കും. യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപങ്ങളെയും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷങ്ങളെയും നീക്കി നമ്മെ വെടിപ്പാക്കുവാനിടയായി തീരുന്നു. അതുകൊണ്ട് വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളായിരിക്കുന്ന ഇരിപ്പിൽ ഒരു വാക്ക് ദൈവത്തോടൊന്ന് പറയാമോ? കർത്താവേ, അങ്ങയുടെ വരവിങ്കൽ കൈവിടപ്പെട്ടു പോകാതെ നിത്യസമാധാനമുള്ള ആ സന്തോഷമുള്ള ഒരു ജീവിതം നയിക്കുവാൻ കർത്താവേ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. എന്റെ കുറവുകളെ എന്നോട് ക്ഷമിക്കണമേ എന്ന്, എന്റെ പാപങ്ങളെ എന്നോട് ക്ഷമിക്കണമേ എന്ന് ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ നിങ്ങളായിരിക്കുന്ന ഇരിപ്പിൽ കർത്താവ് നിങ്ങളുടെ ഉള്ളിൽ വരും. ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ തരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്ന് രാത്രിയിൽ അത് ഈ സന്ധ്യാസമയത്ത് ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജീവിതത്തിന്റെ നൈരാശ്യയിൽ, ആത്മഹത്യാ ചിന്തയിൽ, മദ്യപാനവും മയക്കുമരുന്നും മുഖാന്തരം ജീവിതത്തിൽ അതേ സന്തോഷം നഷ്ടപ്പെട്ട്, സമാധാനം നഷ്ടപ്പെട്ട്, പണം നഷ്ടപ്പെട്ട് കടഭാരത്താൽ നിങ്ങൾ ഭാരപ്പെടുന്നവരാണോ? മാനസിക തകർച്ചയിലൂടെ കടന്നു പോകുന്നവരാണോ? അതേ സാമ്പത്തിക തകർച്ചയിലൂടെ കടന്നു പോകുന്നവരാണോ? അതേ വളരെ പഠിച്ചിട്ടും പഠിച്ചിട്ടും അതേ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണോ? ശാരീരിക രോഗത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നവരാണോ? നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവരി യാഗത്തിലൂടെ പൂർത്തിയാകുവാനിടയായി തീർന്നു. അത് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു വാക്ക് എന്നോട് ചേർന്ന് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാമോ? ഞാൻ പ്രാർത്ഥനാ വാചകം പറഞ്ഞു തരാം. ഒരുമിച്ച് നിങ്ങൾ എന്നോട് ചേർന്നൊന്ന് പറഞ്ഞേ, കർത്താവായ യേശുവേ, എന്നോട് ക്ഷമിക്കണമേ, അങ്ങെനിക്ക് വേണ്ടി ഈ ഭൂമിയിൽ മനുഷ്യനായി വന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ പാപങ്ങൾക്ക് പരിഹാരത്തിനായി കാൽവരിയിൽ അങ്ങ് യാഗമായെന്ന്, ഉയർത്തെഴുന്നേറ്റെന്ന് എന്നെ ചേർക്കുവാൻ മടങ്ങി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശു കർത്താവേ, അങ്ങന്റെ ഹൃദയത്തിൽ രക്ഷിതാവും കർത്താവുമായി കടന്നു വരണമേ. എന്നെ സൗഖ്യമാക്കണമേ. ഞാൻ എന്റെ പാപമെല്ലാം ഉപേക്ഷിക്കുന്നു. ഒരു നല്ല സ്വഭാവത്തിന്റെ ഉടമയായി ജീവിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. എന്നെ സഹായിക്കണമേ. അങ്ങന്റെ കൂടെ ഇരിക്കണമേ. എന്റെ പഠനം, എന്റെ ഭാവിയെല്ലാം ദൈവം അനുഗ്രഹിക്കണമേ. നല്ല ഒരു മനുഷ്യനായിട്ട് ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം എന്നെ സഹായിക്കണമേ. മരണശേഷമുള്ള ആ നിത്യതയും സമാധാനവും സന്തോഷവും അനുഭവിക്കുവാൻ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ മടങ്ങി വരവെങ്കിൽ കാഹള ശബ്ദം കേൾക്കുമ്പോൾ വിശുദ്ധന്മാരോടുകൂടെ രൂപാന്തരപ്പെടുവാൻ എന്റെ പേരും ആ ജീവപുസ്തകത്തിൽ എഴുതണമേ. അങ്ങയുടെ കരങ്ങളിൽ എന്നെ സമർപ്പിക്കുന്നു. പാപം എനിക്ക് വേണ്ട. മദ്യമോ മയക്കുമരുന്നോ ലഹരികളോ എന്നെ തകർക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ഒരു നല്ല സ്വഭാവത്തിനുടമയായിട്ട് ജീവിക്കുവാൻ എന്നെ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണം പിതാവേ, ആമേൻ. ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ സന്ധ്യാസമയത്ത് ഈ ഗ്രാമത്തിലെ ഈ മാതാപിതാക്കളെയും ഈ കുഞ്ഞുങ്ങളെയും ഇവിടെ ഞങ്ങളെ ശ്രദ്ധിച്ച എല്ലാവരെയും ഞാൻ അനുഗ്രഹിക്കുന്നു. സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ ഭാരപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ജീവിത നൈരാശ്യത്തിൽ ജീവിതത്തിൽ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ, ജീവിതം മടുത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവം അവരെ സഹായിക്കണം. ഒരു ലക്ഷ്യബോധം അങ്ങയുടെ ജനത്തിന് ദൈവം നൽകണമേ. പാപ സ്വഭാവത്തിൽ ഞങ്ങളുടെ ജനത്തെ രക്ഷിക്കണമേ. ഈ ദൈവവചനം കേട്ട് ആരെങ്കിലും കർത്താവിനെ ഉള്ളത്തിൽ സ്വീകരിച്ചെങ്കിൽ അവരുടെ ഹൃദയത്തിൽ സമാധാനം നൽകണമേ. അവരുടെ ഭവനത്തിൽ സമാധാനം നൽകണമേ. അവരുടെ ജീവിതത്തിൽ സമാധാനം നൽകണമേ. പ്രത്യേകം ഇവിടെയുള്ള പ്രായമായ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ നിരാശകൾ, ടെൻഷനുകൾ, ഭാരങ്ങൾ, വേദനകൾ, രോഗങ്ങളെല്ലാം അങ്ങ് ഏറ്റെടുക്കണമേ. പ്രത്യേകം ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവർ സ്കൂളിലേക്ക് പോകുമ്പോൾ അവരുടെ യാത്രയിൽ തുടർന്ന് ഈ അധ്യയന വർഷത്തെ അവരുടെ പഠനം കർത്താവിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ പ്രകൃതി അനുകൂലമാക്കണം, കാലാവസ്ഥ അനുകൂലമാക്കണം. പകർച്ചവ്യാധികളിൽ നിന്ന്, ക്ഷാമങ്ങളിൽ നിന്ന്, ഭൂകമ്പങ്ങളിൽ നിന്ന്, മാറാ രോഗങ്ങളിൽ നിന്നും ഈ ദേശജനം വിടുവിക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക സമാധാനം ഈ ദേശത്ത് പകരണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ ഈ ദേശത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത് യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സഹകരണത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഞങ്ങളുടെ വാഹനത്തിലെ പുതിയ നിയമത്തിന്റെ പ്രതികളായ ബൈബിളിന്റെ പ്രതികളുണ്ട്, പുസ്തകങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്നാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സൗഖ്യമാക്കും. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിരാശകളോ അസമാധാനങ്ങളോ സാമ്പത്തിക തകർച്ചകളോ ശാരീരിക രോഗങ്ങളോ എന്തെങ്കിലും നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഞാൻ പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇപ്പോൾ ഈ എന്റെ മുമ്പിലേക്ക് കടന്നു വന്നാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കരം വെച്ച് പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളെ സൗഖ്യമാക്കും, ദൈവം നിങ്ങൾക്ക് സമാധാനം നൽകും, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അങ്ങനെ ആർക്കെങ്കിലും പ്രാർത്ഥന ആവശ്യമാണെങ്കിൽ അത് നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് കടന്നു വന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.